ഹായ് എന്ന് പറയുന്നത്. ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറ, സ്വാഗതം പറ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന. അതിനായി ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇത് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഉരുളക്കിഴങ്ങാണ് മുറിച്ചിട്ടത്. ഇനി അതിലേക്ക് 5-6 അല്ലി വെളുത്തുള്ളിയുണ്ട് മുറിച്ചിട്ട് വെച്ചിട്ട്, അതും ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇതിലൊരു സവാളയുണ്ട്, ഒരു തക്കാളിയും മുറിച്ചിട്ട് വെച്ചിന്, പച്ചമുളകും, അതെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയോ, പിന്നെ സൂര്യനടക്ക് കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഗ്യാസ് തുറക്കാം. ഇതിവിടുന്ന് വേവട്ടെ. ഇന്ന് മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. വാ, നമുക്ക് കാണാലോ എല്ലാവരെയും. നിർവേദ് കണ്ട വാശി പിടിക്കുക, എന്തിനു ഫോണ് വേണോന്ന് പറഞ്ഞിട്ട്. അവന് സ്കൂളില്ലെങ്കിൽ അങ്ങനെ ഫോണ് വേണം.
ഞാൻ ഫുൾ തിരങ്ങിട്ടേ
മൊത്തം കാടാണ് ഇവിടെ. നമ്മളെ വീട് ഒരു കുന്നുമ്മലാണ്. കാണിച്ചു കൊടുക്കുക, കാട് കാണിച്ചു കൊടുക്കുക നമ്മളെ വീടിന്റെ.
നിങ്ങൾ ഇന്നലെയെല്ലാം നമ്മളെ വിട്ട വീഡിയോ കണ്ടിനാ? നമ്മൾ ഇന്നലെ എല്ലാം ഇട്ട വീഡിയോ കണ്ടിനാ? നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ആദ്യം പിടിക്കുന്നുണ്ടല്ലേ? ഇനി കുറച്ച് സമയത്തേക്ക് നിർത്തിയേക്കാം. അപ്പോൾ എൻ്റെ ഉരുളക്കിഴങ്ങെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. എന്താ കണ്ട, ഇതുപോലെ വെന്തിട്ടുണ്ട്. ഇതിനി കുറച്ച് ഉടച്ച് കൊടുക്കണം. എല്ലാം ഉടച്ച് കളയണ്ട, കുറച്ച് മാത്രം ഇങ്ങനെ ഉടച്ച് കൊടുക്കുക. കുറച്ച് ഇതാക്കാനോ ഇങ്ങനെ ഉടച്ച് കൊടുക്കണം. നമ്മൾ ചായയെല്ലാം കുടിച്ച്, നിങ്ങളെല്ലാവരും ചായയെല്ലാം കുടിച്ചാ? ഇനി
തട്ട്.
അടക്കടക്ക്. ഇനി ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം നമുക്ക്.
തട്ട്.
അതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം.
അമ്മ അതിന്റെ വില കേട്ടി തരുവാ.
എടാ ആടെ കയറ്റാൻ കഴിയില്ല.
കേട്ടിട്ടാ?
ഇതാ ഇങ്ങനെ നോക്കുന്ന ആടുന്ന് എല്ലാവരും അതിൻ്റെ മേലെ കയറ്റൂല.
കേട്ടിട്ടാ? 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 കേട്ടിട്ടാ?
ഇനി ഇത് ചൂടാവുമ്പോൾ
കേട്ടിട്ടാ? കേട്ടിട്ടാ?
കുറച്ച് കടുകിട്ട് കൊടുക്കുക.
കേട്ടിട്ടാ? കേട്ടിട്ടാ? കേട്ടി തരൂല. അതവിടെ അമ്മക്ക് നല്ല
ഇറച്ചിക്കറിയാക്കണം.
ഇത് ഇറച്ചിക്കറി ആക്കണ്ടേ നമുക്ക്.
ഇറച്ചിക്കറിയാക്കണം. അമ്മ കേട്ടിട്ടാ?
ഇത് നമുക്ക് വൈകുന്നേരം ദോശക്ക് കൂട്ടാനാണ്.
കേട്ടിട്ടാ?
ഇപ്പൊ ചായ കുടിച്ച് ഇവിടെ ഇരിക്കാൻ കഴിയില്ല, പൊള്ളും.
കേട്ടിട്ടാ? കേട്ടിട്ടാ?
ഇവൻ കണ്ട വാശി പിടിക്കുന്ന എല്ലാവരും ഇങ്ങനെ ഇവിടെ ഇരിക്കണം പോലും. കടുക് പൊട്ടിയിട്ട് മേത്ത് വെക്കും.
അമ്മ. അമ്മയായി.
ഇല്ല, കടുക് പൊട്ടണ്ട.
കടുക്ക് വെച്ചാൽ തേറ്റ് പോകും. അന്റെ കൈമലല്ലേ.
ഇങ്ങോട്ട് പേടിയായില്ല അല്ലേ? കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അമ്മേ,
അതിലിട്, അതിലിട്ടോ. കുറച്ച് കറിവേപ്പില അതിലിട്.
പേടിയാണ്, പൊട്ടിത്തെറിക്കുന്നു.
ബാ, ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി ഇതിലേക്ക് അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ചൂടായ എണ്ണയായതുകൊണ്ട് കരിഞ്ഞു പോകും.
അമ്മ ഞാനുണ്ടാ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും. ഇവിടെ അത്രയും എരിവുണ്ട്, മക്കളൊന്നും കഴിക്കൂല എരിവ് കൂടിയാൽ.
എന്നത്
കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
വെള്ളപ്പൊടി എന്നതാണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഓക്കെ.
ഏതത്? മല്ലിന്റെ പൊടി.
ഇനി അത് കരിഞ്ഞു പോകും, അതുകൊണ്ട് ഇതിട്ട് കൊടുക്കാം ഇതിലേക്ക്.
മാറ്റണം.
അപ്പം നല്ല മണമുണ്ട് മല്ലീൻ്റെ.
ഒന്ന് എന്നടാൻ ഉപ്പ്.
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കറി വേണം, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട്
അതേരുപ്പ
ഇത് പൊടിയുപ്പ്,
വെളുത്ത പൊടി ഇതാ.
പൊടിയുപ്പ്
ഏത് പൊടിയുപ്പ?
ഇത് പൊടിയുപ്പ്, പൊടിപ്പെടുക്കണ്ട.
ഏതാ?
ഇനി കുറച്ച് സമയം ഇത് വേവട്ടെ ഇവിടുന്ന്.
അമ്മ ഉപ്പ് തിന്നപ്പോൾ നല്ലതായിട്ട്
ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം അത് വേവട്ടെ. ഇനി രാത്രി ദോശ ചുടണം.
അമ്മായി ആയി ആയി.
ആയാ? അപ്പോൾ നമുക്ക് ഇനി തുറന്ന് നോക്കാം. കുറച്ച് സമയം വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആയോ നോക്കാലോ. ഇതാ കണ്ട, നല്ല കൊഴുപ്പിലുള്ള കറി കേട്ടാ.
ഗ്യാസ്.
ഇത് നിങ്ങളും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.
ഞാൻ അമ്മ കൊട്ടിയാക്കുന്നു.
ഇത് മൂടി വെക്കാം. സൂര്യദേവൻ ഇനി വെള്ളം ചൂടാക്കിയ സൂര്യദേവൻ കുളിക്കാൻ വെള്ളം വെച്ചിട്ട് കാണിച്ചു കൊടുത്ത കൃഷ്ണ.
വെള്ളം ചൂടാക്കിയിട്ട് അച്ഛൻ 5 മിനിറ്റ് കഴിഞ്ഞേ കുളിക്കാൻ വരും.
അങ്ങനെയാ പറഞ്ഞേ?
ആ.
ഓ, സൂര്യദേവ വെള്ളം ചൂടാക്കിയല്ലേ? ആ.
നല്ല പതക്കണ വെള്ളം. നല്ല പത പതക്കണ വെള്ളം.
പറ. നന്നായി ചൂടാക്കിയെന്ന് പറ. ചൂടാക്കിയെന്ന് പറ. പറടാ. അങ്ങനെ കുളിക്കേണ്ട വെള്ളം തിളച്ചു കൊണ്ടിരിക്കുകയാണ്.
മൂടി. സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ, സാമ്പാറും ചിക്കൻ.
സാമ്പാറാ പോലും.
സാമ്പാറിന്റെ ഒരു ചിക്കന്റെ സാമ്പാർ മുടിയുണ്ട്.
ആ ദോശയോ? ദോശ ഉണ്ട്. ആ, അപ്പം നാളെ വരാൻ കേട്ടോ. വിളിച്ചില്ല. അപ്പം നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ. ശരി, ടാറ്റാ.